ആദ്യമായിട്ടാണ് കോഴിക്കോട് ബീച്ചിൽ ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ 100 രൂപയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുകയാണ്. ഏതായാലും പോയി നോക്കാം. എല്ലാവരും പ്രാർത്ഥിക്കുക, ആദ്യമായിട്ടാണ്. ഒരു റൗണ്ട് ഇങ്ങനെ പോയി വരുന്നൊക്കെ കാണുന്നുണ്ട്. 5-6 ആൾക്കാരാവണം. നമ്മൾ 100 റുപ്യ കൊടുത്തേക്കുന്ന കോട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഏതായാലും ഒന്ന് റൗണ്ട് അടിച്ച് വരാം. 100 റുപ്യ പോയാലും കുഴപ്പമൊന്നുമില്ല, ആദ്യ അനുഭവമായിരിക്കും. ഏതായാലും എനിക്ക് ആദ്യ അനുഭവമാണ്. കോഴിക്കോട് ഇങ്ങനെ ഒരു സംഭവമുള്ളത് നമുക്കറിയില്ല, ബോട്ട് സർവീസ്. അപ്പോൾ ഏതായാലും ആൾ ഫുള്ളായിട്ടുണ്ട്. 5-8 സീറ്റുണ്ട്. ഒരാൾക്ക് 100 രൂപയാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ വരുമ്പോൾ ഒന്ന് ട്രൈ അടിക്കാം. അപ്പോൾ ഏതായാലും നമ്മളെ ബോട്ട് പോകാനൊരുങ്ങി. അപ്പോൾ ഏതായാലും നമുക്ക് ഒന്ന് ചുറ്റിയിട്ട് വരാം.
വീഡിയോ എടുത്തോ? ഞാൻ
ഏട്ടായാലും
എവിടേക്കാ പോണ്ടോ? ആ നേരെ കേട്ടോ.
ഏതായാലും ആദ്യത്തെ അനുഭവമാണ്. ഞാനിതുവരെ കയറിയിട്ടില്ല. ഒരുപാട് അങ്ങ് പോന്നിട്ടുണ്ട്. ഓ
ഒഴിക്കണമില്ലേ?
ധൈര്യമായിട്ട് മൂത്രം ഒഴിച്ചു. ഇവിടെ കിട്ടണ മൂത്രം ഒഴിക്കല്ല.
ഇവിടെ കിട്ടൂല ഇങ്ങനത്തെ ചാൻസ്.
അപ്പോൾ ഏതായാലും എവിടെയാണെന്നറിയില്ല, കുറച്ച് ദൂരം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും അവിടെ നിന്ന് ഇങ്ങോട്ട്? എത്ര കിലോമീറ്റർ ഉണ്ടാവും? എത്ര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ നമ്മൾ വന്നേ അത്ര ഉണ്ടാവും അല്ലേ? 1 കിലോമീറ്റർ ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതായാലും വന്നിട്ടുണ്ട്. ഏതായാലും നമുക്കൊരു ആദ്യ അനുഭവമാണ്.
കിലോമീറ്റർ കണക്കില്ലടാ, നോട്ടിക്കൽ മൈലാണ്.
ആ ഓക്കെ, നോട്ടിക്കൽ മൈൽ. എന്നാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്കൊരു അളവുണ്ടല്ലോ.
അമല് നോക്കടാ.
മൂന്നാളായുണ്ടോ? ചാടി നോക്കണം.
മൂന്നാളായുണ്ടാവും, ചാടി നോക്കണം ആള് ചോദിച്ചോട്ടോ. ഏതായാലും നമുക്ക് ആദ്യ അനുഭവമാണ്.
ചാടി നോക്കണേ, ചാടി നോക്കി.
അത് വെള്ളം
ആർക്കും ചാടി നോക്കണോ?
ചാടി നോക്കണോ?
ബാക്കിയുള്ളതൊക്കെ നന്നൂലേ.
ചാടി നോക്കണോ?
ഇത് ആർക്കെങ്കിലും ചാടി നോക്കാൻ വരെ ചാൻസ് ഉണ്ട്. നമുക്കിത് തന്നെ ഒരുപാട് ധാരാളം.
ജസ്റ്റ് ഇറങ്ങിയാലോ? ഞാനേ
ചാടിയാ പെട്ടെന്ന് കേറണേ.
അടി
പ്രശ്നമില്ലല്ലോ. ചാടിക്കോ.
ചാടിക്കോ. ചാടല്ലേ?
ഇതാ ഒരാൾ ചാടാനൊക്കെ ഒരുങ്ങിക്കണേ.
വേഗം ചാട്, വേഗം ചാട്.
ഏതായാലും
ഞാൻ ചാട്ടെ. മുങ്ങില്ല.
ചാടി ചാടി ചാടാൻ പോണ് നമ്മളെ രാഹുൽ ചാടാൻ പറഞ്ഞിട്ട് ചാട്ടാ.
ഓക്കെ.
അത് പിടിക്കരുത്. പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കരുത്, പേടിക്കരുത്, പേടിക്കണ്ട, ഒഴിവാക്കിയോ. ഈ ഫ്ലോട്ട് നിന്നോ, കൈ ഒന്ന് വിട്ടിട്ടിട്ടു.
ആ പേടിയൊക്കെ ഒഴിവാക്കി.
അവിടെ നോക്കിട്ടെ. നിക്കടാ, നിക്ക്, ഇങ്ങനെ നിക്ക്. എന്ത് കുഴപ്പമുണ്ടോ?
ഏതായാലും കണ്ടിട്ട്
എന്ത് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. അതോ നീ അങ്ങോട്ട് എത്തിയാ ഞാൻ പിടിച്ചോളാം തന്നെ. നീ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നീ
ഓ ഏതായാലും കടലിൻ്റെ കുറച്ചും കൂടി വന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തില്ലേ. അപ്പോൾ ഇനി ഏതായാലും തിരിച്ചു പോവാണേ, തിരിച്ചു പോവുകയാണ്.
രാവിലെ ഡോൾഫിൻ ട്രിപ്പ് ഉണ്ട്. രാവിലെ ഡോൾഫിൻ ട്രിപ്പ് കൊറേ ദൂരത്തെ
രാവിലെ എത്ര?
പൈസ ഫിക്സ്ഡ് ആയിട്ടില്ല.
രാവിലെ ഡോൾഫിൻ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രിപ്പ് ഉണ്ട് calicut beach ഇൽ നിന്ന്. അതിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്വേഷിക്കുക വരുന്ന ആൾക്കാർക്ക് രാവിലെയാണ് കേട്ടോ, മോർണിംഗിൽ. അപ്പം ഇത് വെറും ദിവസങ്ങളിൽ ആ ട്രിപ്പ് ഇവിടെ ആരംഭിക്കുന്നതാണ്. കുറച്ച് ലോങ് പോകുന്നതാണ് ഇതിൻ്റെ സംഘാടകർ പറയുന്നത്. അപ്പം പുതിയതായിട്ട് ബീച്ചിലേക്ക് വരുന്ന ആൾക്കാർ മൈൻഡിൽ വെച്ചോളൂ. ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ വന്ന് ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അടിപൊളിയായിട്ട് നല്ല വീഡിയോ എടുത്തിട്ട് ഗോപ്രോ ഒക്കെ ആയിട്ട് വന്നാൽ, നമ്മളെ ഗോപ്രോ ഒന്നുമില്ല ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ബീച്ചിലേക്ക് തന്നെ മടങ്ങാം. എന്തായാലും എനിക്ക് എന്തായാലും യൂട്യൂബിൽ ഇടാൻ പറ്റിയ അടിപൊളി ഒരു വീഡിയോ.
എൻ്റെ യൂട്യൂബ് ചരിത്രത്തിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോഗ്രാഫി ചരിത്രത്തിൽ നമ്പർ 1 മൊബൈൽ സാംസങ് ആണ്. അതുകൊണ്ടാണ് കുറച്ചുകൂടി ക്ലിയർ ഉള്ളത്. ഏതായാലും ബെറ്ററായി. ഞാൻ ഏതായാലും ജിയോ നന്നാക്കാൻ കോഴിക്കോട് വന്നത് വളരെ ഉപകാരമായി. വെറുതെ ഒന്ന് വന്ന് നോക്കിയാണ്. അപ്പം ഒന്ന് വെറൈറ്റി മേലെ വെറൈറ്റി ആയി.
ചേട്ടാ ഇതാക്കാൻ പറ്റോ?
വെള്ളം പിടിക്കല്ലേടാ.
ഓ, അപ്പോൾ ഏതായാലും ഇതിവിടെ സമാപിച്ച്.
പറയാണ്ട് എണീക്കരുത്.
എന്തായാലും ഒരു 10-15 മിനിറ്റ് അവിടെ പോയി ഒന്ന് എൻജോയ് ആയി വന്നു. അപ്പോൾ thank you for watching.